ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഈ മസ്റ്ററിങ് ചെയ്യുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളും ഇപ്പോഴിത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഈ പുതിയ കണക്ഷൻ എടുത്തവർക്ക് ഒരു ആധാർ വിവരങ്ങൾ നൽകിയിട്ടാണ് ഈ ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്നതിനാൽ അവർക്കത് ബാധകമല്ല. ആ പഴയ കണക്ഷൻ എടുത്തവരും ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തവരുമാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്യാനായിട്ട് ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അവർ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് ഗ്യാസ് ഏജൻസിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവരത് ലിങ്ക് ചെയ്ത് തരും. ഓൺലൈനായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വളരെ സിമ്പിളായിട്ട് ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനായിട്ട് നമുക്ക് ആധാറുമായിട്ട് എങ്ങനെ ലിങ്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോഴതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അവിടെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കണം. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാനിവിടെ ഭാരത് ഗ്യാസിൻ്റെ ഇ കെ വൈ സി എങ്ങനെ മൊബൈൽ ആപ്ലിക്കേഷൻ സഹായത്തോടെ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ഫോണിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ആദ്യത്തേത് ഭാരത് ഗ്യാസിൻ്റെ ആപ്ലിക്കേഷനായിട്ടുള്ള hello B P C L എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ്. രണ്ടാമത്തത് ആധാറിൻ്റെ ഫേസ് റെക്കഗ്നേഷൻ ആപ്പാണ്. രണ്ട് ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അതിൽ കൂടി ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് കാണുന്നത്. നമുക്ക് സ്കിപ്പ് ചെയ്തതിന് ശേഷം മൊബൈൽ നമ്പറിൻ്റെ അവിടെ ഗ്യാസുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഒ ടി പിക്കുള്ള ഒരു കോൾ അവിടെ ഓപ്പൺ ആയി വരും. അവിടെ നമ്മുടെ മൊബൈലിൽ ലഭിച്ച ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്യാനായിട്ട് ആ ബോക്സ് ടിക്ക് ചെയ്തിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അടുത്ത പേജിൽ പിൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഒരു ഫോർ ഡിജിറ്റ് നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഒന്നുകൂടെ കൺഫേം ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അവിടെ എം പിൻ സെറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണാം. നമ്മളിപ്പോൾ എൻ്റർ ചെയ്ത് കൊടുത്ത ആ പിൻ അടിച്ച് നമുക്കത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് ആണ് കാണുന്നത്. അവിടെ നിലവിലത്തെ എൽ പി ജിയുടെ പ്രൈസൊക്കെ കാണാം. ഗ്യാസ് ബുക്ക് ചെയ്യാനായിട്ടുള്ളവർക്ക് അവിടെ കാണുന്ന ബുക്ക് സിലിണ്ടർ ഉപയോഗിച്ചിട്ട് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ തന്നെ കാണാം വ്യൂ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ കാണാം ഇ കെ വൈ സി. ഞാൻ നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ കാര്യം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ നേരത്തെ ഡൗൺലോഡ് ചെയ്യാത്തവർക്ക് പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്ത് പ്ലേ സ്റ്റോർ വഴി ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മതി. തുടർന്ന് കംപ്ലീറ്റ് ഇ കെ വൈ സി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഒ ടി പി വെരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. മൊബൈലിൽ ലഭിച്ച ഒ ടി പി എന്റർ ചെയ്തിട്ട് വെരിഫൈ കൊടുക്കുക. അപ്പോഴവിടെ O T P validated successful എന്ന് പറഞ്ഞ് കാണാം. തുടർന്ന് പ്രൊസീഡ് കൊടുക്കുക. തുടർന്ന് വരുന്ന പേജിൽ ആധാർ ബേസ്ഡ് വെരിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചു നോക്കി മനസ്സിലാക്കാം. ഇനി അത് വായിച്ചു നോക്കാതെ അതിൻ്റെ വോയിസ് ആയിട്ട് കേൾക്കണമെന്നെങ്കിൽ അവിടെ പ്ലേ ബട്ടൺ കാണാം. പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ വോയിസ് കേൾക്കാനും സാധിക്കും.
I have voluntarily submitted my Aadhaar to B P C L for the purpose of availing L P G connection cum subsidy from Bharat Petroleum Corporation.
Consent കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ബോക്സ് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ആധാർ ഫേസ് ആർ ഡി ആപ്പിൻ്റെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. തുടർന്ന് അവിടെ കാണാം ഇൻസ്റ്റാളിംഗ് പറഞ്ഞപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക.
തുടർന്ന് വരുന്ന പേജിൽ ആ ബോക്സ് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകാം. അടുത്ത പേജിൽ ആ ക്യാമറ ഓപ്പൺ ആവും. അപ്പോൾ നമ്മുടെ സെൽഫി മോഡിലുള്ള ക്യാമറയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ സെൽഫി മോഡ് ഉപയോഗിച്ചിട്ട് അത് ചെയ്യാം. ക്യാമറ സ്വിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് ക്യാമറ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇവിടെ കാണാം പ്ലീസ് ബ്ലിങ്ക് ടു ക്യാപ്ചർ. നമ്മൾ ആ ഫേസ് കറക്റ്റ് ആ സർക്കിളിനകത്ത് വരിക. അപ്പോൾ കറക്റ്റായിട്ട് ഫേസ് വന്നു കഴിയുമ്പോഴത്തേക്കും ആ ബോർഡറിൽ ഗ്രീൻ കാണാം. കാണാം പ്ലീസ് ബ്ലിങ്ക് ടു ക്യാപ്ചർ. തുടർന്ന് നമ്മുടെ കണ്ണൊന്ന് അടച്ചിട്ട് തുറക്കുക. തുറക്കുമ്പോൾ ആ ഫോട്ടോ ക്യാപ്ചർ ആവും. ഇമേജസ് ക്യാപ്ചേർഡ് സക്സസ്ഫുള്ളി പ്രോസസ്സിംഗ് പറഞ്ഞ് അവിടെ കാണാം. തുടർന്ന് അവിടെ കെ വൈ സി അപ്ഡേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജും കാണാം. ബാക്ക് ടു ഡാഷ്ബോർഡ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബയോമെട്രിക് ഓതന്റിക്കേഷൻ ഓൾറെഡി കംപ്ലീറ്റഡ് എന്നാണോ ചെയ്തത് ആ ഡേറ്റും കാണാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. നമ്മൾ ഗ്യാസ് ഏജൻസിയിൽ നിന്ന് പോയി നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ നമുക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.